നമസ്തേ. താരയുടെ ഭാഗമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അതൊന്ന് രണ്ട് സൂചനകൾ കൂടി പറയേണ്ടതുണ്ട്. സുഗ്രീവനുമായിട്ട് ബാലി യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ സുഗ്രീവന് പരാജയം സംഭവിച്ച് ബാലിയുടെ മർദ്ദനമേറ്റ് ചോര ഛർദ്ദിച്ച സുഗ്രീവൻ പിറ്റേന്ന് വീണ്ടും യുദ്ധത്തിന് വെല്ലുവിളിച്ചു വരികയാണ്. ആ സമയത്താണ് താരയുടെ ഉന്നതമായ ഒരു ബുദ്ധിവിശേഷം കാണുന്നത്. ബാലി ഭാര്യയോട് താരയോട് അനുവാദം ചോദിക്കുന്ന സമയം താര പറഞ്ഞു, അങ്ങ് ഇന്ന് യുദ്ധത്തിന് പോകരുത്. കാരണം എൻ്റെ മകൻ അംഗദനിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അംഗദന് ചാരന്മാരിൽ നിന്ന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ദശരഥപുത്രന്മാരായ ശ്രീരാമനും ലക്ഷ്മണനും ഈ കാട്ടിലെത്തിയിട്ടുണ്ട്. തീർച്ചയായും അവർ സുഗ്രീവനെ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വരാവതാരമായ രാമനെ അങ്ങനെയാണെങ്കിൽ സുഗ്രീവ സഖ്യം നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമല്ല, ഇന്നലെ പരാജയപ്പെട്ട് രക്തം ഛർദ്ദിച്ച് പോയ ഒരാൾ ഇന്ന് വീണ്ടും യുദ്ധകാഹളം മുഴക്കി വന്നു എങ്കിൽ അതിൻ്റെ പിന്നിൽ രണ്ടാമതൊരാളുണ്ടായിരിക്കും. ആ ധൈര്യമില്ലാതെ ഇന്ന് അങ്ങേ അങ്ങേപ്പോലുള്ള ഒരാളെ യുദ്ധത്തിന് വീണ്ടും വെല്ലുവിളിക്കില്ല. അതുകൊണ്ട് അങ്ങ് പോകരുത്. അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധമാണ് താര അവിടെ പെരുമാറുന്നത്. പക്ഷേ നമുക്കറിയാം, അഹങ്കാരം ശിരസിലേറ്റിയ ആളുകൾ ഇത്തരം വാക്കുകളൊന്നും കൊള്ളില്ലല്ലോ. മണ്ഡോദരിയുടെ വാക്യം രാവണൻ കേട്ടു. പിന്നീട് താര ബാലി കൂട്ടാക്കില്ല എന്ന് മനസ്സിലായിട്ട് തൻ്റെ ഭർത്താവിനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് അന്തപുരത്തിലേക്ക് പോയി. ഇതൊക്കെ നമ്മൾ ആധുനിക കാലഘട്ടത്ത് ഈ നൂറ്റാണ്ടിൽ ഒരു മനുഷ്യൻ ഇത്തരം സന്ദർഭങ്ങളിൽ നേരിടേണ്ടി വരുന്ന വിവൽ സന്ധികളെ എങ്ങനെ മറികടക്കാമെന്ന് ഓരോരാളെ കൊണ്ടും ഋഷി പറയിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ് നമ്മളെ ചെയ്യുന്നത്.
താരോപദേശത്തിന് ശേഷമാണ് പിന്നീട് വരുന്ന ഭാഗം സുഗ്രീവ അഭിഷേകം. സുഗ്രീവനെ രാജാവായി. മഴക്കാലം ആരംഭിച്ചു. കർക്കിടകം മുതലുള്ള സമയത്ത് എല്ലാ യുദ്ധപ്രക്രിയകളും മാറ്റിവെച്ചിട്ട് വിശ്രമം എന്ന് പറയാം, ധ്യാനം എന്ന് പറയാം, ഋഷികളൊക്കെ പ്രാർത്ഥന എന്ന് പറയാം. മഹാവിഷ്ണു യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നത് ഈ ചാതുർമാസ്യത്തിലാണല്ലോ. സുഗ്രീവൻ രാജകീയ സുഖങ്ങളൊക്കെ എത്രയോ കാലം കഷ്ടപ്പെട്ട് പോയ ഒരാളാണല്ലോ, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയം. ഈ സമയത്ത് ശ്രീരാമൻ ലക്ഷ്മണന് ക്രിയോപദേശം കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. ക്രിയാമാർഗോപദേശം ആധ്യാത്മികമായിട്ട് ഓരോ സാധകനും പഠിക്കേണ്ട ഭാഗമാണ് കിഷ്കിന്ധാകാണ്ഡത്തിലെ ക്രിയാമാർഗോപദേശം. ഒരു ഭക്തന് ഭക്തിമാർഗത്തിന് താന്ത്രിക മാർഗത്തിന് ഉള്ള ആ ക്രിയാമാർഗം വളരെ ശ്രേഷ്ഠമായ ഭാഗം. അതിനുശേഷം ഹനുമൽ സുഗ്രീവ സമാഗമം എന്നുള്ളൊരു ഭാഗത്ത് സുഗ്രീവൻ തൻ്റെ സുഖാലസ്യതൊക്കെ ഇതൊക്കെ മറന്നുപോയി മറന്നുപോയി രാമന് കൊടുത്ത വാക്ക് മറന്നുപോയി. മഴക്കാലം തീരാറായി. ശ്രീരാമൻ വിരഹ താപം കൊണ്ടങ്ങനെ നീറിപ്പുകഞ്ഞ് ലക്ഷ്മണനോട് പറഞ്ഞു, സുഗ്രീവൻ വാക്ക് മാറി എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത വാക്ക് ഏട്ടൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല, രാജ്യം തിരിച്ചു തരും, അത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് തന്ന വാക്ക് പാലിച്ചിട്ടില്ല ലക്ഷ്മണ, പോയി പോയി കാണിച്ചു വരും. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പോകുന്നത് ലക്ഷ്മണനാണ്, അനന്താവതാരമാണ് ലക്ഷ്മണൻ. തൻ്റെ എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് യാത്ര പറയുന്ന വേളയിൽ ധർമ്മപത്നിയായ ഊർമിളയെ നോക്കുക പോലും ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഊർമിളയുടെ ഒരു നോട്ടം കൊണ്ട് തൻ്റെ വനയാത്ര പോലും ഉപേക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ള കാര്യമറിയുന്ന വികാരഭരിതമായ രംഗത്ത് അതുപോലും ചെയ്യാതെ ആ ഈശ്വരൻ്റെ പരമ്പൊരുളിനടുത്ത് പാദസേവ ചെയ്യുന്ന ലക്ഷ്മണൻ വില്ലെടുത്ത് വന്നാൽ പതിനായിരം സുഗ്രീവന്മാർ വന്നാലും രക്ഷയില്ലെന്നറിയാം. സുഗ്രീവൻ കിഷ്കിന്ധാരാജ്യത്തിൻ്റെ ആ കവാടത്തിൽ ഞാണൊലി മുഴക്കിയപ്പോൾ വാനര കുലം ഒന്നാകെ നടുങ്ങി എന്നാണ് രാമായണം പറയുന്നത്. ലക്ഷ്മണന്റെ പുറപ്പാട് അവിടെ വന്നിട്ട് ലക്ഷ്മണനെ സുഗ്രീവൻ ഭയപ്പെട്ട് ഒളിച്ചു. താരയെ അയച്ചു, നീ ഒന്ന് പോയിട്ട്. അവിടെയാണ് താരയുടെ നയചാതുര്യം നമ്മൾ കാണേണ്ടത്. കോപിച്ച് ഒരു രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ വരുന്ന ഒരാളെ എങ്ങനെ നയചാതുര്യം കൊണ്ട് എല്ലാ കോപത്തെയും ഇല്ലാതാക്കാം, അതാണ് താരയുടെ ആ ഒരു വാക്ചാതുര്യം. അവിടെ താരോപദേശം, സീതാന്വേഷണത്തിനുള്ള പുറപ്പാട്, സീതാന്വേഷണം അവിടെ വലിയ രീതിയിൽ നടക്കുന്നിടത്ത് ഇന്നത്തെ ഭാഗം നമുക്ക് നിർത്താം. നമസ്തേ.